ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha നഗരസഭയിലെ വികസന മുരടിപ്പിനെതിരെ LDF സംഘടിപ്പിക്കുന്ന സമരനിശയ്ക്ക് തുടക്കമായി. നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ സംഘടിപ്പിക്കുന്ന സമരനിശ CPM സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു. muvattupuzha നഗരസഭയിലെ വികസന മുരടിപ്പിനും UDF ഭരണസമിതിയുടെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ LDFന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സമരനിശയ്ക്ക് തുടക്കമായി. നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ സംഘടിപ്പിക്കുന്ന സമരനിശ CPIM സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു. മാത്യു കുഴൽനാടൻ MLAയുടെ നിരുത്തരവാദപരമായ നിലപാടിനെ തുടർന്നാണ് muvattupuzha നഗരവികസനം ഇതുവരെയും പൂർത്തിയാകാത്തതെന്നും ഇതിനെതിരെ ജനങ്ങൾ ഉടൻ സംഘടിത പ്രതിഷേധത്തിനിറങ്ങുന്ന സാഹചര്യമുണ്ടാകുമെന്നും ഗോപി കോട്ടമുറിക്കൽ പറഞ്ഞു.
ഒരു ഘട്ടം കഴിഞ്ഞാൽ നിങ്ങൾ കുറിച്ചു വെച്ചോ, ഞാൻ തുറന്ന മനസ്സോടുകൂടി പറയുകയാണ്, ഒരു ഘട്ടം പിന്നിടുമ്പോൾ muvattupuzha നിയോജക മണ്ഡലത്തിൻ്റെ MLAക്ക് നമ്മളൊക്കെ ഇരിക്കുകയോ നടക്കുകയോ ചെയ്യുമ്പോൾ പകൽവട്ടത്ത് ഈ muvattupuzha ടൗണിൻ്റെ ഹൃദയഭാഗത്ത് വരാൻ ഒരു കാരണവശാലും കഴിയില്ല. ജനങ്ങൾ ഒരുമ്പെടുമെന്നുള്ള വിശ്വാസക്കാരനാണ്. ഇങ്ങനെയാണ് പല സ്ഥലത്തും സംഭവിച്ചിട്ടുള്ളത്. കയ്യേറ്റം ചെയ്യും, കയ്യോ കാലോ തല്ലി ഓടിക്കുമെന്നല്ല ഞാൻ പറഞ്ഞു. നിരുപദ്രവകരമായ പല പ്രതിഷേധമുണ്ട്, അതിലേക്ക് ജനങ്ങൾ തിരിയും. പത്രക്കാർക്ക് വലിയൊരു ആഘോഷമായിരിക്കും അത്. ഇത്തരത്തിലുള്ള നിഷേധ രൂപത്തിൽ ജനങ്ങളെ നിന്ദിക്കുന്ന, പുച്ഛഭാവത്തോടു കൂടി ജനങ്ങളെ കാണുന്ന, നീയൊന്നും ഒന്നും ചെയ്യാൻ, നീയൊന്നും വിചാരിച്ചാൽ ഒന്നും എന്നെ ചെയ്യാനില്ല എന്ന് സദാ വല്ല സമയത്തും ഉണ്ടാകുകയൊക്കെ സ്വാഭാവിക. വീട്ടിലെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ 24 മണിക്കൂറും ആ ചിന്തയോട് കൂടി നടക്കുന്ന ഒരു മനുഷ്യൻ ദൗർഭാഗ്യവശാൽ ഭൂരിപക്ഷം ജനങ്ങളാൽ നമ്മുടെ തലയെ കെട്ടിവെക്കപ്പെട്ടു. അതാണ് പ്രശ്നം. അപ്പൊ പിന്നെ ആശ്രയിക്കേണ്ട ഒരാൾ ഈ മനുഷ്യനാണെങ്കിൽ ഞാൻ ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് ഒരിക്കൽ പോലും MLA ചിലപ്പം നമ്മൾ സ്ഥലത്തില്ലാത്ത ദിവസങ്ങളായിരിക്കും. സാധാരണ ഏതൊരു MLA ആണെങ്കിലും ഒരു അസംബ്ലി മണ്ഡലത്തിൻ്റെ ഹൃദയഭാഗത്ത് വരുമ്പോൾ ഒരു ആസ്ഥാന കേന്ദ്രമാണ് ഇവിടെ. എന്തൊക്കെയാണ് പോയ മാസത്തിൽ എന്തൊക്കെയായി, എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എന്തെങ്കിലും കത്തോ കാര്യങ്ങളോ ഞാൻ തിരുവനന്തപുരത്ത് എത്തിക്കേണ്ട കാര്യമുണ്ടോ, ആരെങ്കിലും വിളിക്കേണ്ട കാര്യമുണ്ടോ? ഒരു അന്വേഷണം MLA എന്നുള്ള നിലയിൽ ഈ നഗരസഭാ കേന്ദ്രവുമായി ബന്ധപ്പെട്ടു ഇതൊന്നും ചെയ്യാത്തൊരു ശൂന്യാവസ്ഥ വെച്ചിട്ട് എന്ന്.
നഗരസഭാ പ്രദേശത്തെ റോഡ് വികസനം, muvattupuzha ബൈപ്പാസ്, സ്റ്റേഡിയം നവീകരണം, മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി, she lodge, indoor stadium, ശ്മശാനത്തിൽ ബർണർ സ്ഥാപിക്കൽ തുടങ്ങിയ പദ്ധതികൾക്ക് സംസ്ഥാന സർക്കാർ പണം അനുവദിച്ചിട്ടും 4 വർഷം കഴിഞ്ഞ UDF ഭരണസമിതി ഒന്നും നടപ്പാക്കിയില്ലെന്നും ലൈഫ് മിഷൻ ഭവന പദ്ധതി തുടങ്ങിയ ജനകീയ പദ്ധതികൾ നടപ്പിലാക്കുവാൻ തയ്യാറാവുന്നില്ലെന്നും ആരോപിച്ചാണ് സമരം നടത്തുന്നത്. CPI municipal local secretary K P Alikunju അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എൽദോ എബ്രഹാം, മുൻ MLA Babu Paul, CPIM ജില്ലാ കമ്മിറ്റി അംഗം P M Ismail, area secretary Aneesh M Mathew, CPI മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ, LDF നേതാക്കളായ you are Babu, M A Saheer, R Ragesh, C K Soman, Saji George തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.